കോഴിക്കോട് ഏഴു വയസ്സുകാരി അതിഥിയെ കൊലപ്പെടുത്തിയ കേസിൽ പിതാവിനും രണ്ടാനമ്മയ്ക്കും ജീവപര്യന്തം ശിക്ഷ വിധിച്ച് ഹൈക്കോടതി. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ പത്തൊൻപതിനാണ് അതിഥി കൊല്ലപ്പെട്ടത്. കുട്ടിയെ ശാരീരികമായി പീഡിപ്പിച്ചും പട്ടിണിക്കിട്ടും കൊലപ്പെടുത്തിയെന്നാണ് കേസ്.
പിതാവ് സുബ്രഹ്മണ്യൻ നമ്പൂതിരി, രണ്ടാനമ്മ ദേവിക എന്നിവരെയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിച്ചത്. കൊലപാതക കുറ്റം തെളിയിക്കപ്പെട്ടു. കുട്ടിക്കെതിരെ നടന്നത് ക്രൂരമായ പീഡനമെന്നും കോടതി നിരീക്ഷിച്ചു. അപൂർവങ്ങളിൽ അപൂർവമായ കേസായി കണ്ട് വധശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷൻ ആവശ്യം. എന്നാൽ ഈ വാദം അംഗീകരിച്ചില്ല.
ആ കുട്ടിയെ പട്ടിണിക്കിട്ടിരുന്നു. ഇതൊക്കെയായിരുന്നു ചാർജസ്, പ്രോസിക്യൂഷൻ ചാർജസ്. അതെല്ലാം വേണ്ട വിധം പ്രോസിക്യൂഷന് തെളിവുകൾ സഹിതം ഹാജരാക്കാൻ പറ്റി. അപ്പോൾ താഴത്തെ അതെല്ലാം പരിഗണിച്ചാണ് ഇപ്പോൾ ഹൈക്കോടതി താഴെ താഴെ വെറുതെ വിട്ട വിധി ഓവർടേൺ ചെയ്തിട്ട് ത്രീ not ടൂല് കൺവിക്ഷൻ.
അതിഥിയെ മർദ്ദിച്ചും ക്രൂരമായി പൊള്ളലേൽപ്പിച്ചും പട്ടിണിക്കിട്ടും കൊലപ്പെടുത്തിയെന്നാണ് കണ്ടെത്തിയത്. കുട്ടി നിരന്തരം മർദ്ദനം നേരിട്ടതായി അയൽക്കാർ പ്രതികരിച്ചു.
ആ കുട്ടി വളരെയധികം ക്രൂരത അനുഭവിച്ചിട്ടുണ്ട്. കാരണം ആ കുട്ടിയുടെ പിന്നെ ഗുഹ്യഭാഗങ്ങളിലൊക്കെ തീപ്പൊള്ളി, പിന്നെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുട്ടിയെ പൊള്ളിക്കുകയും അതുപോലെ തന്നെ പട്ടിക എടുത്തിട്ടാണ് കുട്ടിയെ എപ്പോഴും അടിക്കാറെന്നും അതുപോലെ നായ്ക്കൂട്ടിലിട്ടിട്ട് അടിക്കാറുണ്ടെന്നും അങ്ങനെ കൊടിയ മർദ്ദനമാണ് ആ കുട്ടി ദിവസവും ഏറ്റുവാങ്ങിയത്.
വിചാരണ കോടതി നേരത്തെ പ്രതികളെ കൊലപാതക കുറ്റത്തിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. പ്രതികൾക്കെതിരെ കൊലപാതക കുറ്റം നിലനിൽക്കുമെന്ന് ചൂണ്ടിക്കാട്ടി സർക്കാർ നൽകിയ അപ്പീലിലാണ് ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.